തദ്ദേശവാസികളിൽ നിന്നാണ് അറിഞ്ഞത് ഇവിടെ വാഹനങ്ങൾ തനിയെ ഉരുളുന്നൊരു സ്ഥലമുണ്ടെന്ന്. ബ്ലാക്ക് ഹിൽസിലേക്കുള്ള റൂട്ടിൽ അത് കാണുവാൻ സാധിക്കും. അത് കാണുവാനായി പുറപ്പെട്ടു. ഗൂഗിൾ മാപ്പിലൊന്നും ഇത് കാണുവാൻ സാധിക്കില്ല, കാരണം ഇത് അതിർത്തി മേഖലയാണ്. ആ കിടക്കുന്ന വെള്ള നിറത്തിലുള്ളതെല്ലാം ഇവിടുന്ന് ഉപ്പ് കൊണ്ടുപോകുന്ന വാഹനങ്ങളിൽ നിന്നും താഴെ പോകുന്നതാണ്. വഴിയരികിലെല്ലാം ഇതുപോലുള്ള ഉപ്പ് വീണ് കിടക്കുന്നത് കാണാം. അങ്ങകലെ നിന്നും ഒരു ലോറി വരുന്നുണ്ട്. ഒരു ലോറിക്ക് പോകാനുള്ള വീതി മാത്രമേ ഈ വഴിക്കുള്ളൂ. ഗട്ടറുകളില്ലാത്തത് കൊണ്ട് തന്നെ ഒരു സമാധാനം. അങ്ങ് വരുന്ന ലോറി ലൈറ്റൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്, ബൈക്കാണെങ്കിൽ പോലും. ഇവിടെയുള്ള ഡ്രൈവിംഗ് അത്ര സുഖകരമല്ല, ഡേഞ്ചറാണെന്ന് മനസ്സിലായി. വഴിയിലൊന്ന് വീണു പോവുകയോ വാഹനം ഡാമേജ് ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ മരുഭൂമിയിൽ പെട്ടത് തന്നെ. നിരവധി വാഹനങ്ങളാണ് ഇത്തരത്തിൽ ഉപ്പുമായി ഈ വഴി പോകുന്നത്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൂടി എനിക്ക് സഞ്ചരിക്കണം. വളരെ ഇടുങ്ങിയ വഴിയായതുകൊണ്ട് തന്നെ വളരെ വേഗം നമുക്ക് പോകുവാൻ സാധിക്കില്ല. നാളെ ചിലപ്പോൾ നമ്മുടെ തീന്മേശയിലെത്തേണ്ട ഉപ്പായിരിക്കാം ഇത്തരത്തിൽ കൊണ്ടുപോകുന്നത്. ഇത് ഫാക്ടറികളിലേക്കാണ് ഈ ഉപ്പ് പോകുന്നത്. കല്ലുപ്പാണ്. അവിടെ നിന്നും പൊടിച്ച് അയഡിൻ ചേർത്ത് നമുക്ക് പാക്കറ്റായിട്ട് നമ്മുടെ ഷോപ്പുകളിൽ ലഭിക്കും. ചില സമയങ്ങളിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നമ്മുടെ ഫ്രണ്ടിൽ വന്ന് പെടും. പക്ഷേ ഇതിനെ ഓവർടേക്ക് ചെയ്യുക എന്നുള്ളത് ഒരു സർക്കസ് കളി തന്നെയാണ്. ഓപ്പോസിറ്റ് ഏത് വാഹനം എങ്ങനെ വരുമെന്ന് നമുക്കറിയുവാൻ സാധിക്കില്ല. നേരെയുള്ള വഴികളാണ്, മുൻപിലോട്ടുള്ള ഒരു കാഴ്ചകളും നമുക്ക് കാണുവാൻ സാധിക്കില്ല. പക്ഷേ നല്ല ഡ്രൈവർമാരാണ് നമുക്ക് സൈഡ് തരും കയറി പോകുവാൻ വേണ്ടി. സൈഡ് തരാതെ ഓടുന്ന നമ്മുടെ നാട്ടിലെ വലിയ വാഹനങ്ങളുടെ ഡ്രൈവർമാരെ സ്മരിച്ചുകൊണ്ടാണ് എൻ്റെ യാത്ര. മുപ്പത് കിലോമീറ്ററോളം പിന്നിട്ടപ്പോഴാണ് ചെറിയൊരു ചായ കുടിക്കുവാൻ വേണ്ടി ഒരു ചായക്കട ലഭിച്ചത്. ലോറി താവളമാണ്. ഇതിലെ ഓടുന്ന വലിയ വലിയ വാഹനങ്ങളും ലോറികളുമാണ് ഇവിടെ വരുന്നത്. ഈ ചായക്കടയുടെ ഫ്രണ്ടിലും ഇതുപോലുള്ള ചെറിയ ചെറിയ കിടക്കകൾ കാണാം. ലോങ് ഓടി വരുന്ന ഡ്രൈവർമാർക്ക് വിശ്രമിക്കുവാൻ വേണ്ടിയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും അങ്ങനെ ആയിരുന്നല്ലോ. ഒരു ബൊലീറോ ഉണ്ടോ? പിക്കപ്പാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിൽ എം വി ഡി പിടിച്ച് പെടലിക്കടിച്ചേനെ. നാൽപ്പത് കിലോമീറ്ററോളം പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് മരുഭൂമിയൊക്കെ വിട്ട് ചെറിയ ചെറിയ ജനവാസ കേന്ദ്രങ്ങളെല്ലാം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ഗ്രാമപ്രദേശമാണ്. ഇവിടെയെല്ലാം നെയ്ത്ത് കേന്ദ്രങ്ങളും പ്രിൻറ്റിംഗ് കേന്ദ്രങ്ങളുമാണ്. ആയതുകൊണ്ട് തന്നെ ആളുകളൊന്നും വെളിയിലില്ല. നല്ല വെയിലുമാണ്. ചൂടിന് അതികാഠിന്യവുമുണ്ട്. ഓരോ യാത്രയിലും ഓരോ സഞ്ചാരിക്കും കിട്ടുന്ന ചില ചില അത്ഭുതങ്ങളാണ്. ഇത് ഹില്ലേരിയയിലേക്ക് പോകുമ്പോഴുള്ള മാഗ്നറ്റിക് സോണാണ്. ഇവിടെ വാഹനം നിർത്തിക്കഴിഞ്ഞാൽ തനിയെ പിന്നാക്കം പോകും. ഇതിന് ശാസ്ത്രീയമായതും അല്ലാത്തതുമായ കുറേ തെളിവുകളും കാര്യങ്ങളും പലരും പറയുന്നു. ലഡാക്കിനേക്കാളും ഗ്രാവിറ്റി കൂടുതലാണ് ഇവിടെ, അതുകൊണ്ടാണ് ഇങ്ങനെ പുറകോട്ട് പോകുന്നതെന്ന് പറയുന്നു. സ്ലോപ്പ് ആയതുകൊണ്ടാണ് പുറകോട്ട് പോകുന്നതെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ള സ്ലോപ്പ് ഞാൻ കണ്ടില്ല. നമ്മൾ വാഹനം നിർത്തി വാഹനം ഫുള്ളായിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ വാഹനം പിന്നോട്ട് ഉരുളുന്നത് പോലെയല്ല പിന്നോട്ട് പോകുന്നത്. നല്ല രീതിയിൽ ആരോ വലിച്ചുകൊണ്ട് പോകുന്ന പോലെയാണ് പിന്നോട്ട് വാഹനം പോകുന്നത്. ഏതായാലും അത്ഭുതകരമായൊരു പ്രതിഭാസമാണ് ഇവിടെ വന്നിട്ട് അനുഭവിക്കാൻ സാധിച്ചത്. കുറച്ചു നേരത്തെ നിരീക്ഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ശേഷമാണ് ഞാൻ ഇവിടെ നിന്നും യാത്ര തുടർന്നത്. എനിക്കിതൊരു അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നിയത്.
യാത്രയ്ക്ക് ശേഷം ഞാൻ ബ്ലാക്ക് ഹിൽസിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. ഇവിടെ ഒരു അമ്പലമുണ്ട്, ചെറിയ ചെറിയ വീടുകളും കടകളുമെല്ലാമുണ്ട്. ഇവിടെ വാഹനം നിർത്തി ഇനി മുകളിലേക്ക് നടന്നു വേണം പോകുവാൻ. മുകളിൽ സൈന്യത്തിൻ്റെ ക്യാമ്പുണ്ട് എന്നൊക്കെ പറയുകയുണ്ടായി. എന്താണെങ്കിലും ചെന്ന് കഴിഞ്ഞ് കാണാം. ഒട്ടകങ്ങൾ സവാരിക്കായി കാത്തുകിടക്കുന്നു. നല്ല വെയിലാണ്. സമയത്താണ് കൂടുതലായി ആളുകൾ ഇവിടെ എത്തിച്ചേരാറ്. കാരണം ഇവിടുത്തെ സൺസെറ്റ് അതിമനോഹരമാണ്. റാൻ ഓഫ് കച്ചിൽ നിന്നും നാനൂറ്റി അൻപത്തി എട്ട് മീറ്റർ ഉയരത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. റാൻ ഓഫ് കച്ചിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാൽ ദൃശ്യങ്ങളെല്ലാം നല്ല രസമായിരിക്കും. ബി എസ് എഫ് ബറ്റാലിയൻ്റെ താൽക്കാലികമായ ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും ക്യാമ്പുമാണ്. പട്ടാളത്തിൻ്റെ നിരീക്ഷണ ചെക്ക് പോസ്റ്റുകളും നിരീക്ഷണ ടവറുകളും ഇവിടെ കാണുവാൻ സാധിക്കും. കൃത്യമായ ഇടവേളകളിൽ, അതായത് അൻപത് വർഷം കൂടുമ്പോൾ ഇവിടെ ഭൂമികുലുക്കം ഉണ്ടാകാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് അവസാനമായി ഭൂമികുലുക്കമുണ്ടായത്. അത് മൂന്ന് മുതൽ നാല് മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന ഭൂമികുലുക്കം. സഞ്ചാരികൾക്കായി നിരവധി ഇരിപ്പിടങ്ങളുണ്ട് ഇവിടെ. ഇതിനിടയിൽ പട്ടാളക്കാരെന്നെ പൊക്കി. ക്യാമറയും മറ്റ് കിടിപിടിയൊക്കെ കണ്ടപ്പോൾ കുറച്ച് കുശലാന്വേഷണം, എവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, എന്താണ് ജോലി എന്നൊക്കെ ആധാർ വരെ പരിശോധിച്ചു, വളരെ സ്നേഹമായ രീതിയിൽ. അവസാനമാണ് എനിക്ക് മനസ്സിലായത് ഇത് കുശലാന്വേഷണമല്ല, സെൻസിറ്റീവായിട്ടുള്ള ഏരിയ ആണല്ലോ. അതുകൊണ്ട് ആരൊക്കെ വന്നു പോകുന്നു എന്ന് അവർക്ക് കൃത്യമായി അറിയണം. വെള്ളമൊക്കെ തന്നാണ് വേണ്ടത്. പക്ഷേ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ എൻ്റെ എല്ലാ അമ്പരപ്പും മാറി. എല്ലാ പട്ടാളക്കാരും എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ പോയി. ഇതിൻ്റെ താഴ്വാരത്താണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ വന്ന് നിന്നത്. അതായത് ഏകദേശം മൂന്നും നാല് മണിക്കൂർ മുമ്പ് ഞാൻ വന്നു നിന്ന മണൽ പാടങ്ങളാണ്, അല്ല ഉപ്പുപാടങ്ങളാണ് ഇതിൻ്റെ താഴെ മൊത്തം. അങ്ങനെ ഇന്ത്യയുടെ ഏറ്റവും അറ്റത്തെത്തിയിരിക്കുന്നു. എന്ത് രസമാണെന്നറിയോ ഇതൊക്കെ കാണാൻ. ഇതൊക്കെ കാണാതെ അങ്ങോട്ട് ചെന്നിട്ട് എന്ത് കാണിക്കാനാ. കഴിഞ്ഞ എപ്പിസോഡിൽ വന്നുപോയ റാൻ ഓഫ് കച്ചാണ് താഴെ കാണുന്നത്. ഈ കടൽ കാണുവാനാണ് ഞാൻ കിലോമീറ്ററോളം അവിടെ കിടന്ന് നടന്നത്. എവിടെ കാണാൻ പറ്റും? ഇപ്പം കാണുന്നത് ഉപ്പ് പാടങ്ങളുണ്ട് അവിടെ താഴെയെല്ലാം. ഈ ഉപ്പുപാടങ്ങൾ ഇതിന് മുകളിൽ കൂടെ ചെറിയ പാടകളായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ ബോട്ടിംഗ് ഒന്നും നടക്കില്ല. സൈന്യത്തിൻ്റെ അതീവ നിരീക്ഷണത്തിലാണ് ഈ മേഖലയെല്ലാം. ഇതിനപ്പുറം പാകിസ്ഥാനാണ്. സിന്ധ് സിന്ധ് പ്രവിശ്യയിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന പാകിസ്ഥാൻ്റെ ഏകദേശ രൂപങ്ങൾ നമുക്കിവിടുന്ന് കാണുവാൻ സാധിക്കും. പത്ത് കിലോമീറ്ററോളം പാകിസ്ഥാൻ അതിർത്തിയാണ്. പാകിസ്ഥാൻ്റെ കയ്യിലാണ് പത്ത് കിലോമീറ്ററോളം ഈ ഉപ്പുപാടങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു തർക്കഭൂമിയായിട്ട് നിലനിൽക്കുന്ന സ്ഥലമാണ്. കാർഗിൽ യുദ്ധത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്നും ഒരു ഹെലികോപ്റ്റർ അതിർത്തി കടന്ന് ഇങ്ങോട്ട് പറക്കുകയുണ്ടായി. പക്ഷേ ഇവിടെയുള്ള ജവാന്മാർ അത് വെടിവെച്ചിട്ടു. പതിനാറോളം പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ മരണപ്പെടുകയുണ്ടായി. അതിനുശേഷം വീണ്ടും യുദ്ധം വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നമ്മുടെ എല്ലാം ഭാഗ്യം കൊണ്ട് അത് സംഭവിച്ചില്ല. അങ്ങനെയും ഒരു ചരിത്രം ഇവിടെയുണ്ട്. ദൂരക്കാഴ്ചകൾ കാണുവാനായി ഇവിടെ നമുക്ക് ബൈനോക്കുലറുകൾ ലഭിക്കും. അതിന് പത്ത് രൂപ കൊടുത്താൽ മാത്രം മതി. റെൻറ്റിലാണ്.
ഇവിടെ നിന്നും സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കടലിൽ ചെറിയ ചെറിയ ഐലൻഡുകളൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെയാണ് എല്ലാവരും ബൈനോക്കുലറിലൂടെ കാണുന്നത്. തിരമാലകളില്ലാത്ത ഉപ്പുകളുടെ പാളികളാൽ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഒരു പ്രദേശം. എത്രത്തോളം രസമാണെന്നറിയോ ഇതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി കാണുവാൻ. അത് ഈ വീഡിയോയിലൂടെ എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അങ്ങകലെയുള്ള ഐലൻഡാണ് ഇങ്ങനെ സൂം ചെയ്ത് നോക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ചെറിയ രീതിയിലുള്ള ഷിവറിങ് വന്നത്. സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിരവധി കാഴ്ചകളുണ്ട് നമ്മളെ കാത്തിവിടെ. അങ്ങകലെ എവിടെ നിന്നോ വന്നു ചേരുന്നൊരു നദിയാണ് ഈ കാണുന്നത്. ഇവിടെ ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങളും കാണാം. ഇതിനുള്ളിലേക്ക് ജീപ്പുകളും പോകുന്നുണ്ട് ഇതിനിടയിലൂടെ. അതൊക്കെ കൃത്യമായി കാണുവാൻ സാധിക്കുന്നില്ല. ഇവിടെ നിന്നും വായുമാർഗം നാൽപ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ പാകിസ്ഥാൻ്റെ ജനവാസ മേഖലയിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാകിസ്ഥാനുമായിട്ട് എത്രത്തോളം അടുത്താന്ന് നോക്കിക്കേ. അങ്ങനെയൊക്കെ ചിന്തിച്ചെങ്കിൽ മാത്രമേ ഓരോ കാഴ്ചകളിലും അതിൻ്റേതായ ഫീല് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. ആ ഫീലിലൂടെ വേണം ഓരോ കാഴ്ചേനെയും നോക്കിക്കാണുവാൻ. അങ്ങനെ അത്ഭുതകരമായ ഈ കാഴ്ചകളിൽ നിന്നും തൽക്കാലം വിട പറയുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Bye bye, see you soon.